1968-ലെ അപ്പോളോ 8 ചാന്ദ്ര ദൗത്യ സംഘാംഗവും വിഖ്യാതമായ എർത്ത്‌റൈസ് ഫോട്ടോ പകർത്തിയ ആളുമായ വില്യം ആൻഡേഴ്സ് വിമാനാപകടത്തിൽ മരണപ്പെട്ടു. 90 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അമേരിക്കൻ വ്യോമസേനയിലെ മുൻ മേജർ ജനറൽ കൂടിയായ വില്യം സ്വയം പറത്തിയ ചെറുവിമാനം വാഷിംഗ്ടണിലെ ജുവാൻ ദ്വീപിനടുത്തുള്ള കടലിൽ തകർന്നു വീഴുകയായിരുന്നു. വില്യം ആൻഡേഴ്സിന്റെ മകനാണ് പിതാവിന്റെ മരണവിവരം ലോകത്തെ അറിയിച്ചത്. അമേരിക്കൻ വ്യോമസേനയുടെ ഭാഗമായിരുന്നു വില്യം ആൻഡേഴ്സ്. നാസയുടെ 1968-ലെ അപ്പോളോ 8 ദൗത്യത്തിന്റെ ഭാഗമായതോടെയാണ് ബഹിരാകാശ ഗവേഷണ രംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്നത്. വില്യം ആൻഡേഴ്സിനോടൊപ്പം ഫ്രാങ്ക് ബോർമാനും ജെയിംസ് ലോവലും ചന്ദ്രനെ വലം വെച്ച ആദ്യ മനുഷ്യർ എന്ന ചരിത്രം കുറിച്ചു. ഭൂമിയിലിറങ്ങാതെ 10 വട്ടമാണ് ഈ മൂവർ സംഘം ചന്ദ്രനെ അതിന്റെ ഭ്രമണപഥത്തിൽ വലം വെച്ചത്. മനുഷ്യനെ വഹിച്ചുകൊണ്ട് ഒരു വാഹനം ആദ്യമായി ഭൂമിയുടെ ഭ്രമണപഥത്തിനപ്പുറത്തെത്തുന്നത് അപ്പോളോ 8 എന്ന ദൗത്യത്തിലൂടെയായിരുന്നു എന്ന സവിശേഷതയുമുണ്ട്. 1968-ൽ ബഹിരാകാശത്ത് നിന്ന് വില്യം ആൻഡേഴ്സ് നീല മാർബിൾ പോലെ തിളങ്ങുന്ന ഭൂമിയെ പകർത്തി. ഭൂമിയെക്കുറിച്ചുള്ള ഏറ്റവും നിർണായക രൂപം ശാസ്ത്രലോകത്തിന് നൽകിയ ചിത്രമാണിത്. ചന്ദ്രനെ 10 വട്ടം വലം വെച്ചുള്ള അപ്പോളോ 8-ന്റെ പര്യടനത്തിനിടെയായിരുന്നു ഇദ്ദേഹം ഈ ചിത്രം പകർത്തിയത്. ലോകത്തെ മാറ്റിമറിച്ച 100 ഫോട്ടോകളുടെ കൂട്ടത്തിൽ വില്യം ആൻഡേഴ്സിന്റെ എർത്ത്‌റൈസ് ഫോട്ടോയെ ലൈഫ് മാഗസിൻ അടയാളപ്പെടുത്തിയിരുന്നു. ഈ ചിത്രത്തിന്റെ ഒറിജിനൽ പ്രിന്റ് 2022-ൽ കോപ്പൻഹേഗനിൽ നടന്ന ലേലത്തിൽ 11.800 യൂറോയ്ക്കാണ് വിറ്റുപോയത്. 1933-ൽ ഹോങ്കോങ്ങിൽ ജനിച്ച വില്യം ആൻഡേഴ്സ് US naval അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയ ശേഷം ന്യൂക്ലിയർ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും നേടി. അമേരിക്കൻ എയർഫോഴ്സ് ഫൈറ്റർ പൈലറ്റായിരുന്ന അദ്ദേഹം മേജർ ജനറലായി വളരെ കാലം സേവനം ചെയ്തു. ഇതിനിടെയാണ് നാസയുടെ ഭാഗമാകുകയും അപ്പോളോ 8-ലെ സഞ്ചാരികളിൽ ഒരാളാവുകയും ചെയ്തത്. യുഎസിലെ ന്യൂക്ലിയർ റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാൻ, നോർവേയിലെ അമേരിക്കൻ അംബാസിഡർ തുടങ്ങി നിരവധി പദവികൾ അദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. News desk, Magnavision.